അതുകൊണ്ടാ വേഷം കിട്ടി.
ഇതാണ് നമ്മുടെ ചാരു, നമ്മുടെ പുതിയ അസിസ്റ്റന്റ്. ഒന്നും ചെയ്തില്ല, പാവം.
ജാ- ജാനിക്കുട്ടിയുടെ കൂട്ടുകാരിയാ. കൂട്ടുകാരിയാണോ കൂട്ടുകാരനാണോ?
കൂട്ടുകാരി. പെണ്ണ എന്നാടാ?
ആ, കൂട്ടുകാരി ചാരു. ചാരു ചാരു.
കണ്ട പാർക്ക് കഴിച്ചിട്ട് ഞാൻ കഴിക്കുന്നുണ്ട്.
ഉം.
നടന്നു നടക്കുവാ.
ആ.
നടഞ്ഞെടുക്കും, വാ കൂട്ടുവരാം.
നമുക്ക് നമ്മുടെ തോട്ടിലേക്ക് പോവാം അല്ലേ? ഹായ്, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ മക്കളിലേക്ക്. പിന്നെ ഞങ്ങളുണ്ട്.
കുഞ്ഞു ഒത്തിരി നേരമായി ഉറങ്ങാൻ കയറിയിട്ട്.
ഓ,
ഉം.
ഞങ്ങള് കൊറേ ബോട്ടൊക്കെ ബോട്ട് കിടക്കുന്നു, ബോട്ടൊക്കെ വേണ്ട. ആ പാട്ടുകളായിട്ടാ നല്ല സുന്ദരമായ വെള്ളം.
ആകെയില്ലേ അമ്മ?
ഏ?
ആ കല്ലിന്റെ താഴെയായിരുന്നു.
ആ.
ഞങ്ങൾ അടുത്ത് കല്ലൊക്കെ
അവിടെ കിടക്കുന്ന അപ്പത്
ഉം.
അല്ലേ? ഇതില് കല്ലൊക്കെ
നിങ്ങൾക്ക് മത്സ്യം കണ്ടു മാമി?
ഉം.
മാമി, അത് സുന്ദരമായ കാഴ്ച കണ്ടു.
മല കുറ്റിപ്പാറയുടെ വീട്.
കണ്ടോ? അവിടുത്തെ ഒരു വീട് കണ്ടോ മാമി?
അയ്യോ, കൈതയാ, കൈത അവിടെ നട്ടേക്കുന്ന ഇല്ലയോ?
ആ, അവിടെ ക- അവിടെ മൊത്തം ഒരു കൈതത്തോട്ടം.
ഉം.
അവിടെ എന്തുവായിരുന്നു ആ വീടിന് പറയുന്നു?
ഇതൊരു കല്ലേലമുക്ക് വഴി ഇങ്ങോട്ട് കയറി പോകുന്നിടത്താ അവരുടെ വീട്.
നമ്മൾ പോയെടുത്തായിരിക്കും അത്.
ഏ?
നമ്മൾ ആ ആ വഴിയാ കുഞ്ഞെ. നമ്മളൊരു ദിവസം അച്ചാച്ചൻ്റെ കൂടെ പോയില്ലേടാ?
കല്ലേലമുക്ക് പോകുന്ന.
ഓ,
അച്ചാച്ചൻ്റെ കൂടെ നമ്മൾ തോട്ടിൽ പോയില്ലേ കുളിക്കാനൊക്കെ? ആ, അങ്ങ് പോയ വഴിയാ അത്. അവിടെ കൈതത്തോട്ടം ഉണ്ടായിരുന്നു പള്ളിയുടെ ഇപ്പുറത്ത്, ഓർമ്മയുണ്ടോ?
കള്ളില്ല.
അല്ല, പള്ളി കാണത്തില്ല അവിടെ, വീടിൻ്റെ അപ്പുറത്താ.
അല്ല, ആ വീടിന്റെ അപ്പുറത്തുണ്ട് ഒരു ഭൂമിയുടെ കൂട്ടിരിക്കുന്ന.
നല്ല കാഴ്ച തന്നെ. ആ പോത്ത ആ പോത്ത് അങ്ങോട്ട് നോക്കി, എന്നിട്ട് ഉം നിന്ന് അങ്ങോട്ട് നോക്കിയത് പോലെ ആ പോത്ത് ഇങ്ങനെ നോക്കിയപ്പോ കണ്ണ് കഴിഞ്ഞു.
ഏ.
ഇതല്ല ആ പോത്ത്.
ഉം. പോ.
മാമി, പരിപ്പുവട എന്ന് പറയുന്ന പരിപ്പുള്ള പരിപ്പുവട അല്ലേ?
ഉം. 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 പരിപ്പ് കൊണ്ടുണ്ടാക്കുന്ന വടയ്ക്കാ പരിപ്പ് വട.
മോനുവിനെ കാണുന്നില്ല മാമി.
എന്നെ കാണിക്കണ്ടോ
മോനെ കണ്ടായിരുന്നു.
എന്നെ കാണിക്കണ്ടോ?
നമ്മുടെ മോനുമണി ഇവിടാണ്.
കുട്ടൻ ഇന്ന് റിലാക്സ് ആവാൻ വന്നത്.
ഞായറാഴ്ച ഞങ്ങൾ അങ്ങോട്ട് വരാം.
ഞങ്ങൾ കൃഷിത്തോട്ടം നിർത്തിയുണ്ടോ?
ഉം കണ്ടു കണ്ടു.
നാല് ചെടിയുണ്ട്. ഞാനാ പുള്ളി നട്ടെ.
കപ്പലുണ്ട്.
അമ്മ, ഞാനാ പുള്ളി നട്ടെ.
ഞാനാണ്.
ഞാനേ പോയി കിളച്ചതേ ഉള്ളൂ ഇവിടെ.
കുഞ്ഞോയ്ക്ക് വെച്ചേക്കണേ.
വേറെ ഉണ്ടോ?
ആ എ- ആ എന്തേലും ആ ഉണ്ട് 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 ഉണ്ട്.
അവന് കൊടുക്കാം. അവൻ പറഞ്ഞിട്ടല്ലേ വാങ്ങിച്ചോണ്ട് വന്നെ.
എനിക്ക് വേണ്ട, എനിക്കിപ്പോ വേണ്ട, ഇത് കഴിച്ചു തരും.
ഇത് വിട്ടേക്കാം.
വേലയോളം വേണോ?
വേണ്ട.
അച്ചാച്ചി വേണോ?
വേണ്ട, ഇട്ടോ.
എന്തോ വേണ്ട വേണ്ട.
പരിപാട ഈ അമ്മച്ചി ആയല്ലോ, അയല മേടിക്കാൻ പോകാനായിരുന്നു.
രാമു. ഇറക്കം.
ഓടാതിരി ഓടാതിരി.
കുഞ്ഞോ
ഞാൻ വിളിക്കും.
കുഞ്ഞോ,
പിന്നെ എനിക്ക് തന്നെ.
ഇതോണ്ട് അതിനകത്തിരിക്കുന്നു. ഇനി അതെടുത്ത് കഴിക്കും.
ദീപം ദീപം ദീപം.
മാമി അങ്ങ് പൊക്കോളാം. കുഞ്ഞ് വീഴുവേ. ആ മുകളിലോട്ട് വരുവോ, മുകളിലോട്ട് വരുവോ, മാമൻ പോക്കും.
എന്തോ കൊതുകാണോ?
ഉം, വാ.
പാത്രം മാത്രമേ ഉള്ളൂ, പാത്രത്തിനൊന്നുമില്ല.
വരുന്നു, വണ്ടി വരുന്നു. അപ്പൂപ്പ വരുന്നു, അപ്പൂപ്പ. പോ, എളുപ്പം നാ കയറിപ്പോ, എളുപ്പം നാ കയറിപ്പോ.
ഇല്ല, ഒരു
ഇതിനെ കാണിക്കും. അപ്പൊ ഞാൻ ഇതെന്തോ ഈ കുഞ്ഞ് കാണിക്കുന്നത്? ഞാൻ കുഞ്ഞ് വീണതാണ്, തലയും മുറിഞ്ഞ് മുട്ടും മുറിഞ്ഞു. ഞാൻ അങ്ങനെ കാണിക്കാം ഇങ്ങനെ ഇങ്ങനെ.
തേങ്ങ കൊണ്ടുപോകാനുള്ളത് നമുക്കുള്ളത്.
വെളിച്ചെണ്ണ വേണ്ടായോ? ഒന്ന് നാനൂറ്റമ്പത് രൂപ കിലോയ്ക്ക്.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലെടുത്ത് വെച്ചോ ഫ്രിഡ്ജില്.
ഇങ്ങ് വന്നു. ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് ഇന്ന് മോനുക്കുട്ടൻ ഒന്ന് സന്തോഷമായിട്ടിരിക്കട്ടെ എന്നോർത്തോണ്ട് ഇന്ന് രാവിലെ കുക്കു വിളിച്ചു, അങ്ങോട്ട് വിടുന്നോന്ന് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ട്യൂഷനുണ്ടായിരുന്നു മൂന്നരയ്ക്ക്, ട്യൂഷന് കുക്കു കൊണ്ട് വിട്ടോളാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ രാവിലെ പോയപ്പോൾ ആ വഴിക്ക് മോനുകുട്ടനെ അവിടെ ഇറക്കിയിട്ട് പോയി. ട്യൂഷനൊന്നും പോയില്ല, ചാട്ടവും മറിച്ചിലും കളിയായിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അത് ഒരു എന്താ പറയുക, ഒരു ഒരു മനസ്സിലൊരു വിഷമം ഉണ്ടായതല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം അവരുടെ അടുക്കൽ ഇരിക്കട്ടെ എന്നോർത്തുകൊണ്ട് ഞാൻ കൊണ്ടുവിട്ടത്. അതുകൊണ്ട് ഇന്നും ഇന്നലെ ട്യൂഷനൊന്നും പോയിട്ടില്ല. പിന്നെ ഇന്ന് ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള നമ്മുടെ വീഡിയോസ് കാണുന്നവരായിരിക്കും രണ്ട് പേര് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എന്നോട് ചിരിച്ചൊക്കെ കാണിച്ചു കേട്ടോ. മിണ്ടാനൊന്നും പറ്റിയില്ല, കാരണം ഞാൻ വണ്ടിയിലായിരുന്നു, അതുകൊണ്ട് മിണ്ടാനൊന്നും പറ്റിയില്ല. പക്ഷെ ചിരി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി വീഡിയോസൊക്കെ കാണുന്നവരാണെന്ന്. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറി സവാള തീർന്നായിരുന്നേ, സവാള വാങ്ങിച്ചു. അയ്യോ, സവാള അല്ല ഉരുളക്കിഴങ്ങായിരുന്നു വേണ്ടത്. പിന്നെ കായപ്പൊടി തീർന്നിരിക്കുമായിരുന്നു, അത് മേടിച്ചു. പിന്നെ ശർക്കര വരട്ടി ഇരിക്കണ കണ്ടപ്പോൾ ഒരു മോഹം, അപ്പം അത് വാങ്ങിച്ചു. പിന്നെ ഒരു ഡബിൾ സൈഡ് ടേപ്പ് ഇതാണ്. പിന്നെ രാത്രി അത്താഴത്തിന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് രാവിലെ ഇന്ന് ഞാൻ റാഗിയുടെ പാലപ്പവും ചിക്കൻ എടുത്ത് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കറി ഇത്തിരി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് രാത്രി ചപ്പാത്തി ഉണ്ടാക്കാം. ചോറൊന്നും വെച്ചില്ല, ഇനിയിപ്പോൾ നാളെ ആവട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ കുളിച്ച് ജപിച്ച് വരാം. മോനുകുട്ടൻ കുളിക്കാൻ കയറിയിട്ടുണ്ട്, അപ്പം വരാം കേട്ടോ.
ഏതെങ്കിലും എടുത്തോട്ടോ.
അറിയാവുന്നതായിരിക്കണം, ഒത്തിരി പാട്ടുണ്ടല്ലോ അതിനകത്ത്.
നമ്മള് ചപ്പാത്തി ഉണ്ടാക്കാൻ പോകും. ചപ്പാത്തി അല്ല, ചപ്പാത്തി. കൂടി വേണം.
കുളിയും ജപമൊക്കെ കഴിഞ്ഞു പ്രിയങ്ങളെ. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ, മോനുകുട്ടന് മോനുകുട്ടനെന്നല്ല അവർക്ക് രണ്ടുപേർക്കും വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എനിക്കത് എനിക്ക് എന്ത് വേണേ ഞാൻ സഹിക്കാം, എന്ത് വേണേ സഹിക്കാം. പക്ഷെ അവരുടെ കണ്ണ് നിറയുന്നത് എനിക്കത് താങ്ങാനുള്ള ഒരു ഒരു തരി പോലും ശക്തിയില്ല. സത്യമാണ്, എലി കടിച്ചു പോലിരിക്കരുത്.
ഞാനല്ലേ ഉരുട്ടുന്ന പറഞ്ഞ പോയത്.
ആ
അയ്യോ പൊട്ടല്ലേ.
സാരമില്ല, അത് വെള്ളം ഒഴിച്ചാ. അപ്പൊ നമ്മള് ഈ പറയുന്ന പോലെ എന്താ പറയുന്നത്, നമ്മള് നമുക്ക് ഒരുപാട് ആൾക്കാരില്ല നമ്മുടെ പ്രശ്നങ്ങൾ പറയാനും പരിഹരിക്കാനും അല്ലെങ്കിൽ അതിനൊരു പരിഹാരം കണ്ടുപിടിക്കാനും ഒന്നും നമുക്കാരുമില്ല. നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മൾ സ്വയം പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതല്ലാതെ വേറെ വഴിയില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് മറ്റുള്ളവരെന്തെങ്കിലുമൊക്കെ പ്രയാസവും വിഷമവും പറയുമ്പോൾ എനിക്കത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ എല്ലാവർക്കും അങ്ങനെ പറ്റത്തില്ല. കാരണം അവരൊക്കെ ജീവിക്കുന്ന ചുറ്റുപാടുകളും സാഹചര്യങ്ങളും അങ്ങനെ ആയിരിക്കത്തില്ല. ആ അവസ്ഥയിലൂടെയൊക്കെ ജീവിക്കുന്നവർക്ക് മാത്രമേ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ പ്രിയപ്പെട്ടവർ വീഡിയോസ് കാണുന്ന ഒരുപാട് പേര് നമ്മളെ ധൈര്യപ്പെടുത്തുന്നുണ്ട്. അവർക്കെല്ലാം നിറയെ സ്നേഹം അറിയിക്കുന്നു. കുഴക്കലോട് കുഴക്കൽ, ചവിട്ടി കുഴക്കാൻ പോവാ. മതി, അത്രയും മതി.
ഇല്ലല്ലോ,
ഇനി അമ്മ കുഴച്ചെടുക്കാം. മാറി
അമ്മ കുഴക്കുന്നില്ല.
മതി. ഇനി അമ്മ അത് ബാക്കി നല്ല ഇതാക്കി തരാം. എന്നിട്ട് കുഞ്ഞ് ഉരുട്ടി പരത്തിയാൽ മതി. മാറി. അല്ല, ഭയങ്കര കട്ടിയാണ്. ആ കട്ടിയുള്ള ചപ്പാത്തി എനിക്ക് ഇഷ്ടമല്ല. മാറി.
കാണത്തില്ല, ഫുള്ളും കൈ കാണിക്കണം, വിരലും കാണിക്കണം. ഉച്ചയ്ക്ക് അമ്മ എങ്ങനെയാ നോക്കിയേ? ഇവിടെ കൈ ജാതു വരുന്നുണ്ടോ?
നോക്കിയത് എത്ര ഉരുള ഉണ്ടെന്ന്.
ആ അത് ചപ്പാത്തിക്കുണ്ട്.
മോന്തലിക്കല്ലേ, മുഖത്തൊക്കെ പൊടിയിരിക്കും. പൊടി.
തേക്കും. ഇത് മറ്റേ കൊച്ചു വിജാതി മറ്റേ ഷേപ്പ്
എന്താ ചട്ടി ചൂടായി. ആ ഞാൻ എടുക്കാം.
നമ്മൾ ഇതാ ഞാനാണ്. വാ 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 അല്ല വാ.
ചൂടാ.
ഓ ചൂടൊന്നുമില്ല.
അത് മോനിക്കുട്ടെ അച്ചാച്ചനെ കാണിക്കാം. ആ ചൂടില്ലെന്ന്.
വേണ്ട, ഞാൻ എനിക്ക് സത്യം
വരുന്ന വഴിക്ക് വണ്ടിക്കകത്ത് ഏത്തക്കൊലയൊക്കെ വിൽക്കാനിട്ടേക്കുന്നുണ്ട്. നാടക്കൊലയാണോ മറ്റേതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ. എവിടുന്നേലും ഇച്ചിരി മേടിക്കാമെന്ന് വിചാരിച്ചിരിക്കുക. മോനിക്കുട്ടൻ്റെ ആഗ്രഹത്തിന്, മോനിക്കുട്ടൻ ഉപ്പേരി വറക്കണമെന്ന് പറഞ്ഞത് കൊണ്ട്
എന്താ മേടിക്കുന്നത്?
മേടിക്കാം. അച്ചാച്ചൻ്റെ ചപ്പാത്തി കേട്ടോ. ഇട്. നാളെ നമുക്ക് മോനിക്കുട്ടൻ നട്ട് വളർത്തിയ എന്തോ എന്താ പയർ, പയറിന്റെ ഇല തോരൻ വെക്കണം നാളെ. മോനിക്കുട്ടൻ പാകിയത്, നട്ട് വളർത്തിയതല്ല പാകിയത്.
ഓ സൗണ്ട്
ഇത് മുട്ടിയോ? അയ്യോ,
കാട്ടില്ല, പൊട്ടിപ്പോയ.
ബിസ്ക്കറ്റ് പൊടിഞ്ഞു കാണും.
കുഞ്ഞോ ഭയങ്കര ഉറക്കമായിരുന്നു. ഇവരുടെ കൂടെ കിടന്ന് ചാടി മറിഞ്ഞ് ഭയങ്കര കളിയും ബഹളമായിരുന്നു.
അവൾ ഉറങ്ങിയേ ഇല്ല.
എന്നിട്ട് ആ എന്നിട്ട് ഇച്ചിരി നേരം ഉറങ്ങി. പിന്നെ ഞങ്ങൾ ഞാൻ സന്ധ്യയ്ക്ക് ചെന്നപ്പോഴത്തേക്ക് അവനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. അതുകൊണ്ട് മൂശാട്ടയൊക്കെ ആയിരുന്നു. എൻ്റെ അടുത്തൊന്നും വന്നില്ല. എൻ്റെ അടുത്തൊന്നല്ല, ആരുടെ അടുത്തും.
അയ്യോ, പിന്നെ ഇച്ചിരി നേരം കഴിഞ്ഞോണ്ട് അയ്യോ ഓട്ടമായി.
ആ ഞാൻ ഏതാണ്ട് പറഞ്ഞപ്പോഴത്തേക്ക് ആ ദേഷ്യത്തിന് പോയി കുക്കൂനെ അള്ളി പറിക്കുകയും ചെയ്തു. കുക്കൂന് ഇഷ്ടംപോലെ മേൽ നോക്കിക്കും കുക്കൂനെ. എന്തായിരുന്നു ഉച്ചയ്ക്ക് അവിടെ? ചോറും
ചോറും മീനും മറ്റേ പയറിന്റെ പരിപ്പ്, പിന്നെ മറ്റേ ചിക്കൻ കറി.
ആ ആ പിന്നെ അന്ന് ചിക്കൻ കൊണ്ടുവന്നു.
മാമ
ഞാൻ ഓൺലൈനിൽ മേടിച്ചതാണ് ഈ സാധനം കേട്ടോ, ഡ്രൈഡ് കിവി കിവി ഫ്രൂട്ട്. ഞാൻ ഇത് കൊണ്ടുവന്നപ്പോൾ മുത്ത് ഇവിടെ ഉള്ള സമയത്തായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം മുത്ത് വന്നില്ലേ, അപ്പം ഞാൻ അവന് കുറച്ച് കൊടുത്തു വിട്ടു, ബാക്കി ഞങ്ങൾ കഴിച്ചത്.
ഞാൻ കഴിച്ചില്ല, എനിക്കിഷ്ടമല്ല,
നല്ല മധുരം മധുരം ഇങ്ങനെ അങ്ങനെ ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ടേ.
എനിക്കിഷ്ടമല്ല സദ്യയാണ്.
മോനിക്കുട്ടന് ഇഷ്ടപ്പെട്ടില്ല, മധുരം കൂടുതലായതുകൊണ്ട് മോനിക്കുട്ടന് ഇഷ്ടപ്പെട്ടില്ല. ജാനിക്കുട്ടിയൊക്കെ വന്നപ്പോൾ അവർക്ക് കൊടുത്തു, ഞാനും കഴിച്ചു. ഒത്തിരിയൊന്നും ഇല്ലായിരുന്നു. അവരുടെ റൂമിൽ കുറേ കുട്ടികളില്ലേ, അവരെല്ലാവരും കൂടെ കഴിച്ചോട്ടെന്ന് ഓർത്തുകൊണ്ട് മുക്കാലും ഞാൻ അങ്ങോട്ട് കൊടുത്തു വിട്ടു. ഒരു പത്ത് പന്ത്രണ്ട് പീസേ ഇതിനകത്തുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഓരോന്നൊക്കെ എടുത്ത് കഴിക്കും. ഇനി ഇത് ലാസ്റ്റ് പീസാണ്, ഓൺലി വൺ.
പകുതി ഇങ്ങോട്ടൊന്ന് തിന്നോളൂ.
ഇതെന്തുവാ സാധനമെന്നും ഇതിൻ്റെ ടേസ്റ്റ് എന്തുവാന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം വാങ്ങിച്ചതാ കേട്ടോ. ഇനി വാങ്ങിക്കത്തൊന്നുമില്ല, കാരണം അത്ര എന്ന് വെച്ചാൽ ഇത് മധുരമാണ്. മധുരത്തിൽ ഇത് അങ്ങനെ ഏതാണ്ട് പ്രിസർവ് ചെയ്ത് വെച്ചിട്ട് ഡ്രൈ ആക്കുന്നത്.
ഷുഗറാ,
അതുകൊണ്ട് നമുക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല കേട്ടോ.
ഷുഗർ തിന്നെ ചുമ്മാ അല്ലാതെ വെളുത്തിരിക്കുന്ന അടുത്തത്
കഴിഞ്ഞോ? ഗ്യാസ് നിർത്തിയാൽ
നമ്മുടെ ചപ്പാത്തി ആദ്യത്തെ കൊച്ചത് എന്റെ കയ്യിലല്ലേ ചപ്പാത്തിയുടെ മാവ് ഓട്ടി.
കഴുകിയിട്ട് വാ. എടുക്ക്, കറിയല്ലേ അമ്മയ്ക്ക് വേണ്ട, കഴിക്ക്.
ഒരു ചപ്പാത്തി അമ്മയ്ക്ക് കൊടുക്കാം. അമ്മ ഒരു ചപ്പാത്തി ഇന്നാണ് ഞാൻ ഉണ്ടാക്കിയത്. കൊച്ചു ചപ്പാത്തി ആകെ അവിടെ ഇല്ലേ കുറവാണ്.
ഞാൻ കുറച്ചേ എടുത്തുള്ളൂ, വെള്ളക്കറി വെക്കാൻ ഇച്ചിരി എടുത്തുള്ളൂ.
ദാഹിക്കുന്നു, ദാഹിച്ചിട്ട് വയ്യ.
ഏ
ഇന്ന് നൂഡിൽസാ.
ആ നല്ലതാ, കഴിക്ക്.
ഇന്ന് നൂഡിൽസാ.
ന്യൂഡിൽസ് തന്നെ കഴിക്ക്.
കമന്നൊരുത്തൻ കിടക്കുന്നു. കണ്ടോ കണ്ടോ, രാത്രി കുനിഞ്ഞു അവിടെ കിടക്കുന്നു. ആ കാ-
ഏ
അച്ഛൻ മുപ്പത്തൊന്നാം തീയതി വരും, അതിന്റെ സന്തോഷമാ.
ആ
ആ അതൊക്കെ പറഞ്ഞു. ഇല്ല, ഓർഡർ ചെയ്തമ്മ ഇപ്പൊ വരും.
ആ ആ
ഓ, ഉണ്ടാക്കി തരുവാ.
കഴിച്ചിട്ട് വരാം. തണുപ്പാണ്.
ഉം. ഉം. അപ്പോൾ നമ്മുടെ പതിവില്ലാത്ത അത്താഴം ചപ്പാത്തിയും കറിയും കേട്ടോ വിളമ്പുവാണ്. ഞാനൊരു ഇമ്മിണി എടുത്ത് രാവിലത്തേക്ക് കറി വെച്ചതാണ് കേട്ടോ. തേങ്ങാ തേങ്ങാപ്പിള്ളം തേങ്ങാപ്പാൽ ഒഴിച്ച് കറി വെച്ചതാണേ. അപ്പോൾ അത് കുറച്ച് ഞാൻ അമ്മയ്ക്ക് രാവിലെ രണ്ടപ്പവും അതിൻ്റെ കറിയും കൊണ്ട് കൊടുത്തു. ബാക്കി മോനുകൂട്ടൻ അങ്ങ് പോയത് കൊണ്ട് അവിടെ കൊടുത്തു വിട്ടു, അവർ കഴിക്കട്ടെന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് നമുക്ക് രാത്രിയിലത്തേക്ക് ഞാനൊരു രണ്ട് മൂന്ന് ചപ്പാത്തിക്കുള്ള കറി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ രാത്രിയിലത്തേക്ക് അധികം വേണ്ട, ചാറൊക്കെ മതി. അതുകൊണ്ട് അധികം കഷ്ണമൊന്നുമില്ല. അപ്പോൾ കഴിക്കട്ടെ പ്രിയങ്ങളെ. എല്ലാവരോടും നിറയെ സ്നേഹം. സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് എത്ര നന്ദി പറഞ്ഞാലും തീരൂല. നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് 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 നന്ദി അറിയിക്കുകയാണ് കേട്ടോ. നിങ്ങളെ ദൈവം കാക്കട്ടെ. നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.